ശ്രീ എം കെ ഹരിദാസ്, രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ പി ഡബ്ല്യുടെ ഒരു ആപ്പ് ഉണ്ടായിരുന്നു, P W D fix it എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഹമ്മദ് റിയാസ് അത് വളരെ വിപുലമായി ഒന്നുകൂടി പുനരാവിഷ്കരിച്ചു ആ ആപ്പ്. പക്ഷേ ആ ആപ്പ് പോയിട്ട് ഒരു പരാതി പറയാൻ ഒരാളില്ലാത്ത, അല്ല പരാതി കേൾക്കാൻ ആളില്ലാത്ത സംവിധാനമായി നമ്മുടെ സർക്കാർ മാറിയിരിക്കുകയാണ്. ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ ഈ സർക്കാരും ഈ പൊതു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ അറിയാഞ്ഞിട്ടാണോ? അല്ലല്ലോ.
ഇപ്പൊ ഇന്നലത്തെ ഇപ്പൊ ശ്രീ ഉപേന്ദ്രനാരായണൻ പറയുകയുണ്ടായി, മുഖ്യമന്ത്രിയെ പതിനാല് പതിനാല് കിലോമീറ്റർ വളഞ്ഞു കൊണ്ടുപോകുന്ന അവസ്ഥ അദ്ദേഹം അറിയാഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടാണോ? അറിയാഞ്ഞിട്ടാണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും കണ്ടില്ല എന്ന് നടിക്കുക. കാരണം തങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള പാതയൊരുക്കാൻ പോലീസും മറ്റ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ പൊതുജനങ്ങൾക്ക് ഇവിടെ എന്ത് വിലയാണെന്നുള്ളത്, കൃത്യമായ വോട്ട് ചെയ്യുന്നൊരു ഉപകരണമായിട്ട് പൊതുജനങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് അറിയോ? നിർമ്മാണത്തിലെ വൈകല്യം കൊണ്ടാണ് റോഡുകൾ ഇങ്ങനെയാവണം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മഴയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ റോഡുകൾ കണ്ണാടി പോലെ കിടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കേവലം അഞ്ചു മാസമോ നാലു മാസമോ റോഡ് പണി കഴിഞ്ഞാൽ യാത്ര ചെയ്യാവുന്ന വിധത്തിൽ റോഡുകൾ നിർമ്മിക്കുന്ന റോഡുകൾ നിർമ്മിക്കാൻ അവസരം കൊടുക്കുന്ന ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെയും അതിന്റെ കരാറുകാരുടെയും മേൽനോട്ടം വഹിക്കാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹൈക്കോടതി രണ്ട് ദിവസത്തിനുള്ളിൽ, ഇപ്പൊ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഹൈക്കോടതി ഈ കാര്യത്തിൽ ഇടപെടും. ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പൊണ്ണിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈ കുഴിയൊക്കെ ഒന്ന് അടിക്കും. ആ കുഴി അടയ്ക്കുന്നത് പോലും ശാസ്ത്രീയമായിട്ടല്ല. കുഴി അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈയിടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള എഞ്ചിനീയർമാർ നമ്മളോട് പറഞ്ഞു. അവിടെ ഒരു കുഴി അടയ്ക്കുന്ന രീതി കേട്ടിട്ട് നമുക്ക് അങ്ങേയറ്റം
ശ്രീ എം കെ ഹരിദാസ്, ഞാൻ താങ്കളിലേക്ക് ഒന്ന്